ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൺചട്ടിയിൽ അടുപ്പത്ത് വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിനിതാ ഞാനിതാ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ പീസൊന്നുമല്ല. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ, അപ്പോൾ അതുപോലത്തെ പീസാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി, അതുപോലെ സവോള, കറിവേപ്പില ഒക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഞാനൊന്ന് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി അരഞ്ഞു പോയിട്ടില്ല, പിന്നെ വലിയ പീസും അല്ല കേട്ടോ, നമ്മൾ പൊടിച്ചെടുക്കില്ല, അപ്പോൾ അതുപോലെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ബീഫ് എത്രയാണോ അതിനനുസരിച്ചിട്ട് വേണം പൊടികളൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗരം മസാല നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മസാലപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുത്തലായി പോകും കേട്ടോ അതിൻ്റെ ഒരു ഫ്ലേവർ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ടുള്ളത് അതും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിന്നത് ബീഫ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം ഞാനിതാ അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്, മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്ന വെച്ചെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പം ഞാൻ എന്തായാലും ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ചട്ടിയിൽ മൊത്തത്തിലൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചട്ടിയുടെ ഒരു കാറുന്ന പോലെ വരും, നമുക്ക് അടുപ്പ് നല്ല കത്തുന്നതല്ലേ. അപ്പോൾ എല്ലായിടത്തും ഞാൻ എണ്ണ നാക്കി കൊടുത്ത് പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു അഞ്ചാറ് ഉണക്കമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുളക് ഓൾറെഡി ഒന്ന് മൊരിപ്പിച്ച് വെച്ചതായതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉലുവ ഇട്ട് കൊടുത്ത് ആ സമയം തന്നെ ഉണക്കമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിയ ശേഷം ഞാനിതാ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സവോള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ പച്ചമുളക് നമ്മൾ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടുള്ള പച്ചമുളക് നമ്മൾ കീറിയിട്ട് ഇട്ടതാണെങ്കിൽ ഞാൻ ആദ്യം പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തതല്ലേ, അപ്പോൾ അത് അപ്പോൾ ചേർക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം.
നമ്മൾ വിറകടുപ്പിൽ ഇതുപോലെ മൺചട്ടിയിലൊക്കെ ബീഫ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കുക്കറിലൊന്നും വേവിക്കുന്ന പോലെ അല്ല അല്ലേ. അപ്പോൾ ഞാൻ ബീഫ് കഴിക്കൂല കേട്ടോ. അപ്പോൾ അവർ കഴിക്കുമ്പോൾ ഒക്കെ പറയുന്നതാട്ടോ, മൺചട്ടിയിൽ ബീഫൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മൺചട്ടിയിൽ കറികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറിക്ക് വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പം ഞാനിതാ സവോളയും അതുപോലെ പച്ചമുളകും നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം അതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തു കേട്ടോ. തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ലോണം നല്ലോണം വഴറ്റിയെടുത്തു. അതിന് ശേഷം ഇതാ ഈ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് ടീസ്പൂണായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാ സോറി ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് കൂട്ടി ചേർത്താലും നല്ലൊരു ഫ്ലേവർ തന്നെയാണ് അല്ലേ. അപ്പം ഞാനിത് രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത് നല്ലോണം ഒന്ന് മൂപ്പിച്ച ശേഷം നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷമാണ് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതൊന്ന് വഴറ്റിയ ശേഷം ഞാൻ ബാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും അതുപോലെ മീറ്റ് മസാല ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് ഗ്യാസ് തീയൊക്കെ ഓവർ ഉണ്ടെങ്കിൽ അടിക്ക് പിടിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ മസാല ഒന്ന് വഴറ്റിയ ശേഷം ഞാൻ ആ പച്ചമുളക് ക്രഷ് ചെയ്തിട്ടുള്ള ആ മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം ഞാനൊന്ന് ഈ നമ്മുടെ മസാലയ്ക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് ബീഫ് കഴുകി വെച്ചിട്ടുള്ള ബീഫിനെ ചേർത്ത് കൊടുക്കാണ്ട് നല്ലോണം ഈ മസാലയും ബീഫും കൂടിയിട്ട് നല്ലോണം മിക്സ് ആയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് സവോള വഴറ്റുമ്പോൾ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ബീഫ് വേവാനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ബീഫ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീഫ് ഇവിടെ കിടന്നാവട്ടെ. അപ്പോൾ ഓവർ തീയാക്കിയിട്ട് വേവിക്കാൻ വേണ്ടി വെക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണമായിട്ട് ഇതായിട്ട് കിട്ടൂല, നമുക്ക് വെള്ളം മൊത്തം വറ്റുകയും ചെയ്യും, ബീഫ് ഒന്നും ആവുകയില്ല. അപ്പോൾ തീരെ കറി ഇല്ലാണ്ടാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫും റെഡി ആയിട്ടുണ്ട്. അതാ അടിപൊളിയായിട്ട് നല്ല ബീഫിൻ്റെ കഷ്ണമൊക്കെ നല്ലോണം വെന്ത് അതിലത്തെ ആ ഒരു ഗ്രേവി മൊത്തം വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് നമുക്ക് ആ മസാല പോലെ ആയിട്ടാണ് കിട്ടിക്കണത് കേട്ടോ. കണ്ടോ.
അപ്പോൾ കറി വേണമെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വറ്റിച്ചെടുക്കാണ്ട് അതുപോലെ കുറച്ചും കൂടെ വെള്ളം വെച്ചിട്ട് ഇത്രത്തോളം വറ്റിച്ചെടുക്കാണ്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഗ്രേവിയും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്താ അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഞാൻ കാണിക്കുന്നത് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് പുറ അകത്തെ അടുക്കളയ്ക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് പൊറോട്ടയുടെ കൂടെ ആയാലും വേണ്ടില്ല, ചപ്പാത്തി ആയാലും ഇനിയിപ്പോൾ ദോശയാണെങ്കിലും സൂപ്പറാണ് കേട്ടോ അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നിവിടെ പൊറോട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ബീഫും കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മളിന്ന് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണേ. അപ്പോൾ ഇന്നത്തെ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ കമൻസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള എന്താണോ അഭിപ്രായം അതൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.